നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. സ്വർണ്ണമാല മോഷ്ടിച്ച പ്രതിയെ മൂവാറ്റുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് 3.5 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. 24/5/2025-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പാലക്കുഴ മൂങ്ങാംകുന്ന് പുന്നക്കൽ വീട്ടിൽ സാജുവിന്റെ 4 പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടിച്ച് കർണാടകയിലെ കുടകിലേക്ക് പ്രതിയായ പാലക്കുഴ മൂന്നാംകുന്ന് മംഗലത്ത് പറമ്പിൽ വീട്ടിൽ അരുൺ സോമൻ 28 വയസ്സ് കടന്നു കളയുകയായിരുന്നു. 15/6/2025-ന് കൂത്താട്ടുകുളം സ്റ്റേഷനിൽ പരാതി നൽകുകയും 22/6/2025-ന് കർണാടകയിൽ കുടകിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കൂത്താട്ടുകുളം പോലീസിന്റെ സംയോജിതമായ ഇടപെടലാണ് പ്രതിയെ എത്രയും വേഗം പിടികൂടാൻ സഹായമായത്. Koothattukulam station officer Sanju Joseph, SI Ranju Mol, SI Biju George, SI Abhilash S, CPO Manoj PK എന്നിവരെ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.